Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ് വളരെ സിമ്പിൾ ആയിട്ടൊരു ക്ലാസ് ആട്ടോ. വേറെ ഒന്നല്ല, രണ്ട് കുട്ടി ഗ്രാമറുകൾ നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. നമുക്കറിയാവുന്നതാണ്, നമ്മൾ പഠിച്ചതാണ്, എന്താണ് അതിൻ്റെ യൂസ് എന്നൊക്കെ നമുക്കറിയാം. എന്നാൽ പോലും ക്ലാസ്സിൽ നമ്മൾ രണ്ടോ മൂന്നോ സെൻറ്റൻസുകളെ കേൾക്കുന്നുള്ളൂ അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് അത്ര അറിയാൻ കഴിയുന്നുള്ളൂ. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് കൂടുതൽ സെൻറ്റൻസുകളും അതിൻ്റെ ആ യൂസൊക്കെ എങ്ങനെയാണെന്ന് പ്രോപ്പറായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് ഈ രണ്ട് കുട്ടി ഗ്രാമറുകളാണ് നമ്മൾ നോക്കുന്നത്, ബിയും ഓറും. മനസ്സിലാവുന്നുണ്ടോ? ഈ ബി വെച്ചിട്ടുള്ള സെന്റൻസുകളും ഓർ വെച്ചിട്ടുള്ള ഇത് ഇത് തമ്മിൽ ഭയങ്കര കണക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം നമുക്ക് സെന്റൻസുകൾ പറയുമ്പോൾ മനസ്സിലാവും. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഈ ബി വെച്ചിട്ടുള്ള ഒരു പത്ത് പന്ത്രണ്ട് സെന്റൻസുകൾ നോക്കാം കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകളാണ്. പക്ഷേ ഈ ബിയും ഓറും തമ്മിലുള്ള കണക്ഷൻ അതൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഗ്രാമർ എടുത്ത് വന്നത് കേട്ടോ. ഓക്കെ, ഇപ്പൊ ആദ്യം തന്നെ ഞാൻ പറയാണ്, എനിക്കും കൂടെ വേണം. എന്തെങ്കിലും സാധനം ഇപ്പൊ ആരെങ്കിലും എടുക്കുവാണെങ്കിൽ നമ്മൾ പറയല്ലേ, എനിക്കും കൂടെ വേണം. എങ്ങനെയാ പറയണ്ടേ? മുജേബി ചാഹിയേ അല്ലെ? മുജേബി ചാഹിയേ, എനിക്കും കൂടെ വേണം. അവിടെ ആ കൂടെ അല്ലെങ്കിൽ കൂടി എന്ന് പറയുന്നതിന് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ ബി എന്നുള്ള വാക്ക്. ഓക്കെ, ഇനി ഞാനും കൂടെ വരുന്നു. ഇവിടെ ചില ആൾക്കാർ കൂടെ എന്ന് പറയും, ചില ആൾക്കാർ കൂടി എന്ന് പറയും കേട്ടോ. നിങ്ങൾ എന്താണ് പറയുന്നത് അതനുസരിച്ച് മനസ്സിലാക്കുക കേട്ടോ. കൂടെ, ഞാനും കൂടെ വരുന്നു എന്നല്ലേ പറയാം. ഓക്കെ, മേ ബി ആരാവും, മേ ബി ആരാവും, ഞാനും കൂടെ വരുന്നു. ഇനി അതല്ലെങ്കിൽ ഇതും കൂടെ എടുത്തോ, എങ്ങനെയാ പറയണ്ടേ? ഇതും കൂടെ എടുത്തോളൂ. എ ബി ലേലോ, എ ബി ലോ അല്ലെങ്കിൽ ലേലോ എന്ന് പറയാം കേട്ടോ. എ ബി ലേലോ എന്ന് പറഞ്ഞാൽ ഇതും കൂടെ എടുത്തോളൂ എന്നാണ്. അവനും കൂടെ വരുന്നുണ്ടോ? നമ്മളിപ്പോ ചോദിക്കത്തില്ലേ ഇങ്ങനെ സംസാരിക്കുമ്പോൾ, ആ നാളെ അവനും കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കത്തില്ലയോ? അതാണ് കേട്ടോ സിറ്റുവേഷൻ. അവനും കൂടെ വരുന്നുണ്ടോ എങ്ങനെയാണ്? വോബി ആരേക്കാ, ആ രഹ ഹേക്ക, അതാണ് കേട്ടോ. വോബി ആരേക്ക, അവനും കൂടെ വരുന്നുണ്ടോ എന്നാണ്. ഇവിടെ നമുക്ക് അവനും വരുന്നുണ്ടോ എന്ന് ചോദിച്ചാലും ആ കൂടെ എന്ന് മലയാളത്തിൽ പറഞ്ഞില്ലെങ്കിലും അവിടെ എന്ത് വരും? ബി വരും. കാരണം എന്താ? ആ കൂടെയാണല്ലോ വരുന്നത്, അത് നമ്മൾ മനസ്സിലാക്കി എടുക്കുകയാണ് കേട്ടോ. വോബി ആരേക്കാ, അവനും വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതാ. അവിടെ നമ്മൾ മലയാളത്തിൽ കൂടെ പറഞ്ഞില്ല, അല്ലാതെ കൂടെ കാണുമ്പോൾ മാത്രമല്ല നമ്മൾ ഈ ബി വെക്കേണ്ടത്. അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സെന്റൻസ് പറഞ്ഞത്. ആ വോബി ആരേക്കാ, അവനും വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതാ. ഓക്കെ, ഇനി അവനെ കൂടെ കൊണ്ടുവരാമായിരുന്നു. നമ്മൾ പറയത്തില്ലേ, ആ അവനെയും കൂടെ കൊണ്ടുവരാമായിരുന്നു. എങ്ങനെയാ പറയണ്ടേ? ഉസ്കോബി ലേക്കർ അനാഥ. ആ ലേക്കറിന് പകരം ലേക്കി എന്നും പറയാം കേട്ടോ. ഉസ്കോബി ലേക്കർ അനാഥ, അവനും കൂടി കൊണ്ടുവരാ, അല്ലെങ്കിൽ അവളെ കൂടി കൊണ്ടുവരാമായിരുന്നു എന്ന് പറയാം. ഇനിയിപ്പോ ഞാൻ പറയാണ്, ഞാൻ ഓക്കെയാണ്, ആ പപ്പയോടും കൂടി ചോദിക്കണം, പപ്പയോടും കൂടെ ചോദിക്കണം. എങ്ങനെയാ പറയണ്ടേ? പാപ്പാ സേബി പൂച്ച്നാ ഹേ, പാപ്പാ സേബി പൂച്ച്നാ ഹേ എന്ന് പറഞ്ഞാൽ പപ്പയോടും കൂടെ ചോദിക്കണം എന്ന് പറയുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? നമ്മൾ ഈ കേൾക്കുന്ന സെന്റൻസുകളിലെല്ലാം ഈ ബിയുടെ പ്രയോഗമാണ് കേട്ടോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കൂടുതലായിട്ട് നിങ്ങൾ സെന്റൻസ് മനസ്സിലാക്കണ്ട, ഏതൊക്കെ സിറ്റുവേഷൻസിൽ ഈ ബി കയറി വരുന്നു എന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ മതി. വളരെ സിമ്പിൾ ക്ലാസ് ആണ്. കുറേ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതല്ലാതെ നമ്മൾ ഈ ബിയുടെ യൂസ് ഇതാണ് എന്ന് പറഞ്ഞ് പഠിച്ചു വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത് കേൾക്കുമ്പോൾ മാത്രമല്ല, ആ ഒരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്ന സിറ്റുവേഷൻ ഏതാണോ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രമേ നിങ്ങളുടെ മനസ്സിലേക്ക് ആ ബി കയറി വരത്തുള്ളൂ. അങ്ങനെയല്ല, പല പല സിറ്റുവേഷൻസിൽ നമ്മൾ ഈ ഗ്രാമറുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സാധനം അന്വേഷിച്ച് ഇങ്ങനെ നടക്കുവാണ്, ഒരു കടയിലും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ അവിടെ ഒരു കടയും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ പറയാണ് അവിടെയും കൂടെ പോയി നോക്കിയിട്ട് വരാം എന്ന് പറയത്തില്ലേ? അവിടെയും കൂടെ വഹാബി ജാക്കർ ദേക്കേങ്കെ, വഹാബി ജാക്കെ ദേക്കേങ്കെ, അവിടെയും കൂടി പോയി നോക്കാം എന്ന് പറയുന്നതാ. ഇനി മറ്റൊരു സെന്റൻസ്, എനിക്കൊരു വണ്ടി കൂടി ഉണ്ട്, എനിക്ക് ആ വേറെ വണ്ടി കൂടി ഉണ്ട് എന്ന് പറയത്തില്ലയോ? അപ്പൊ എങ്ങനെയാണ്? ഓറേ ഗാഡി ബി ഹെ, അല്ലെങ്കിൽ മുജെ എക്കോ ഗാഡി ബി ഹെ, എനിക്ക് ആ വേറെ വണ്ടി വേറൊരു വണ്ടിയും കൂടി ഉണ്ട് എന്ന് പറയുന്നതാ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത് ഓർ എന്നുള്ള ഗ്രാമറാണ് കേട്ടോ. അപ്പൊ അത് കൂടി കയറി വന്നു. ഇവിടെ എന്തൊക്കെയാ വന്നേ? ഓറും വന്നു ബിയും വന്നു സംസാരിക്കുമ്പോൾ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ ഇതും കൂടി ഒന്ന് മനസ്സിലാക്കി തരാം നിങ്ങൾക്ക്. ഞാൻ ഓറ് പറയുമ്പോൾ ഇത് ക്ലിയർ ആക്കി തരാം കേട്ടോ. ആ മുജെ എക്കോർ ഗാഡി ബി ഹേ എന്ന് പറഞ്ഞാൽ എനിക്ക് ആ വേറൊരു വണ്ടിയും കൂടി ഉണ്ട് എന്ന് പറയുന്നതാ. ഇനി അതുപോലെ തന്നെ ഒരു ജോലിയും കൂടെ ബാക്കിയുണ്ട്. ഇപ്പൊ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറയുമല്ലേ, ആ അല്ലെങ്കിൽ ഒരു ഫയൽ കൂടെ ബാക്കിയുണ്ട് എന്ന് പറയത്തില്ലയോ? അവിടെ ഇങ്ങനെ തന്നെയാ, ഏക്കോർ ഫയൽ ബി ബാക്കി ഹേ, അല്ലെങ്കിൽ ഏക്കോർ കാം ബി ബാക്കി ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ജോലിയും കൂടെ ബാക്കിയുണ്ട് എന്ന് പറയുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? ഇവിടെയൊക്കെ പ്രയോഗിക്കുമ്പോൾ നമ്മൾ നോക്കിക്കോളൂ, ഓറും വരുന്നുണ്ട് ബിയും വരുന്നുണ്ട്. പക്ഷെ എല്ലാ സെന്റൻസിലും ഓറും ബിയും വരുന്നുണ്ടോ? ഇല്ല. ഇനി ഓറ് തന്നെ വരും, ബി തന്നെ വരും, ഇത് രണ്ടും കൂടി വരും. അതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഇനി മറ്റൊരു സിറ്റുവേഷൻ, നമ്മളിപ്പോൾ ഓഫീസിലൊക്കെ മീറ്റിംഗ് വിളിക്കത്തില്ലയോ? ആ സമയത്ത് ആ എല്ലാവരും വന്നോ എന്ന് ചോദിക്കുമ്പോൾ ഒരാളും കൂടി വരാൻ ബാക്കിയുണ്ട് അല്ലെങ്കിൽ ഒരാളും കൂടി വരാനുണ്ട് എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയാ പറയണ്ടേ? ഇതുപോലെ തന്നെ എക്കോർബി ആന ബാക്കി ഹേ അല്ലെങ്കിൽ എക്കോർബി ആ ആന ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും കൂടെ വരാനുണ്ട് എന്ന് പറയുന്നതാ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ ബി വെച്ചിട്ടുള്ള സെന്റൻസുകൾ നോക്കിയേ. ഇനി നമുക്ക് ഓർ വെച്ചിട്ടുള്ള സെന്റൻസുകൾ കുറച്ച് നോക്കാം കേട്ടോ. ഓർ ക്യാ ചാഹിയേ, എന്താ ഞാൻ ചോദിച്ചേ? ഓർ ക്യാ ചാഹിയേ, ആ വേറെ എന്ത് വേണം എന്നാണ്. അപ്പോൾ ഇവിടെ ഓർ എന്ന വാക്കിനെ നമ്മൾ ഹിന്ദിയിൽ അർത്ഥമാക്കുന്നത് ആൻഡ് എന്ന് പറയുന്നത്. നമ്മൾ ഇംഗ്ലീഷിൽ പറയത്തില്ലോ ആൻഡ്. എന്നാ അത് മാത്രമാണോന്ന് വെച്ചാൽ അല്ല, ആൻഡും ഉണ്ട്. അതുപോലെ തന്നെ ഇനിയും അല്ലെങ്കിൽ ഇതല്ലാതെ വേറെ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ വേറെ, ഇനിയും അല്ലെങ്കിൽ ആൻഡ് എന്നുള്ള അർത്ഥത്തിൽ, ഇതും അതും എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ ഇതിലെല്ലാം നമുക്ക് ഈ ഓറ് വരുന്നുണ്ട്. അപ്പൊ ഓരോന്നും ഞാൻ പറയാം കേട്ടോ. ഓർ ക്യാ ചാഹിയേ എന്ന് ചോദിച്ചപ്പോ എന്താണ്? ആ വേറെ എന്ത് വേണം എന്നുള്ളതായി. ഇനിയും വേറെ എന്ത് എന്നുള്ള അർത്ഥത്തിലാണ്. ഇനി അതുപോലെ ഓർബി ചാഹിയേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർബി ചാഹിയേ. ഇപ്പൊ എന്തെങ്കിലും നമ്മൾ എടുത്തോണ്ടിരിക്കുമ്പോ പറയും ആ ഓർബി ചാഹിയേ എന്ന് വെച്ചാൽ ഇനിയും വേണം എന്ന് പറയുന്നതാ. ഇനിയും വേണം, ഓർബി ചാഹിയേ, ഇനിയും വേണം. ഓക്കെ, ഓർ തോടാ ഡാലോ, എന്താ പറഞ്ഞേ? ഓർ തോടാ ഡാലോ, ഇനിയും ആ കുറച്ചുകൂടെ ഇടൂ, അല്ലെങ്കിൽ ഓർ തോടാ ദേതോ എന്ന് പറഞ്ഞാലും മതി അല്ലേ? ആ ഇനിയും കുറച്ചുകൂടെ തരൂ എന്ന് പറയുന്നതാ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അവിടെ എല്ലാം വരുന്നത് ഇനിയും എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ പറയാണ് സീത ഓർ രാമ, അല്ലെങ്കിൽ ഏ, സി- ഏ, രാമൻ ഓർ സീത എന്ന് പറയുമ്പോ അവിടെ വരുന്നത് ആ സീതയും രാമനും എന്നുള്ള അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ രാമനും സീതയും. മനസ്സിലാവുന്നുണ്ടോ? ഈ സെയിം ഓർ തന്നെയാണ് പല സിറ്റുവേഷനിൽ പല രീതിയിൽ അതിന്റെ അർത്ഥം മാറി വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്യാനായിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ രാമനും സീതയും എന്ന് പറയുമ്പോൾ രാമൻ ഓർ സീത. ഓക്കെ, ഇനി നമുക്ക് ഓർ വെച്ചിട്ടുള്ള മറ്റു സെന്റൻസുകൾ. ഓർ കിത്തനി ദൂർ ജാനാ ഹേ. എന്താ ഞാൻ ചോദിച്ചേ? ഓർ കിത്തനി ദൂർ ജാനാ ഹേ. ആ ഇനി എത്ര ദൂരം പോകണം, ഇനിയും എത്ര ദൂരം പോകണം. ഓക്കെ, ഇനിയിപ്പോ നമ്മളൊരു മീറ്റിങ്ങിൽ ഇരിക്കുകയാണ്. കുറേ പേര് കുറേ ഡിസിഷൻസ് എല്ലാം പറഞ്ഞു, അല്ലെങ്കിൽ സജഷൻസ് എല്ലാം പറഞ്ഞു. അപ്പൊ അതൊന്നും ഓക്കെ ആയില്ല, ഇനി എന്തെങ്കിലും പറയേ. എങ്ങനെയാ പറയണ്ടേ? ഇനി എന്തെങ്കിലുമൊക്കെ പറയേ. ആ ഓർ കുച്ച് ബോലോ, ഓർ കുച്ച് ബോലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലുമൊക്കെ പറയൂ എന്ന് പറയുന്നതാ. മനസ്സിലാവുന്നുണ്ടോ? ഉസ്നെ ഓർ ക്യാ ബോല. എന്താ ഞാൻ ചോദിച്ചേ? ഉസ്നെ ഓർ ക്യാ ബോല. ആ അവൻ ഓർ ക്യാ ബോല പിന്നെന്താ പറഞ്ഞത്? മനസ്സിലായോ? അവൻ പിന്നെന്താ പറഞ്ഞേ? ഉസ്നെ ഓർ ക്യാ ബോല. ഓക്കെ, ഇനി മുജെ ഏക് ഓർ ദേ ദോ. എന്താ പറഞ്ഞേ? മുജെ ഏക് ഓർ ദേ ദോ, എനിക്ക് ആ ഒന്നുകൂടെ തരൂ, എനിക്ക് ഒന്നുകൂടെ തരൂ എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മുജെ ഏക് ഓർ ബി ദേ ദോ എന്ന് പറഞ്ഞാലും അർത്ഥം ഏകദേശം ഒരുപോലെ തന്നെ വരും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞ മുജെ ഏക് ഓർ ബി ദേ ദോ. എന്താ പറഞ്ഞേ? മുജെ ഏക് ഓർ ബി ദേ ദോ, എനിക്ക് ഒന്നുകൂടെ തരൂ എന്ന് തന്നെയാണ്. സെയിം അർത്ഥം തന്നെയാണ് വരുന്നത്. ഈ ഓറും ബിയും നമ്മൾ കൂട്ടി സംസാരിക്കുമ്പോൾ സെയിം മീനിങ് തന്നെയാണ് ആ സെന്റൻസിന് വരുന്നത് കേട്ടോ. പക്ഷെ എല്ലായിടത്തും നമുക്ക് എന്താണ് ഓറ് സംസാരി ഓ- ഓ- ഓറിന്റെ കൂടെ ബി പറയാൻ പറ്റില്ല അല്ലേ? ഓർ ക്യാ ചാഹിയേ എന്ന് ഞാൻ ചോദിച്ചു. എന്താണ് ഓർ ക്യാ ചാഹിയേ? ഓർ ക്യാ അതിന്റെ ഇടയിൽ ഒരു ബി നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് വെക്കാൻ പറ്റുമോ? സാധിക്കത്തില്ല അല്ലേ? കാരണം എന്താണ്? ആ അതിനർത്ഥം തന്നെ മാറിപ്പോവും. ഓർ ക്യാ ചാഹിയേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇനി എന്താ വേണ്ടതെന്നാണ്. ഇവിടെ മുജെ ഏക് ഓർ ബി ചാഹിയേ എന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ഒന്നുകൂടെ വേണം. ഇവിടെ മുജെ ഏക് ഓർ ചാഹിയേ എന്ന് ചോദിക്കാം. ആ ബി വെച്ചില്ലെങ്കിലും ആ സെയിം മീനിങ് ആണ് വരുന്നത്, ബി വെച്ചാലും സെയിം മീനിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കി പോവുക. നമ്മളിപ്പോൾ എടുക്കുന്ന സെന്റൻസുകൾ ഒരു പത്തിരുപത് സെന്റൻസ് ഞാൻ പറയുന്നുണ്ട്. അതിൽ നിങ്ങൾ നോട്ട് ചെയ്തിട്ട് നോക്കുക, ബി മാത്രം പറഞ്ഞത് എവിടെയാണ്, അല്ലെങ്കിൽ ഓറ് മാത്രം പറഞ്ഞത് എവിടെയാണ്. ചില സ്ഥലങ്ങളിൽ ഇപ്പൊ ഇതുപോലെ തന്നെയാണ്, ബി വെക്കുന്നിടത്ത് നമുക്ക് ഓറ് കൊണ്ട് വെക്കാൻ പറ്റത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഞാൻ പറയാണ്, ആ അവനെയും കൂടി ഏർ, കൊണ്ടുവരാമായിരുന്നു, ഉസ്കോ ബി ലേക്കർ ആനാഥ എന്ന് പറഞ്ഞില്ലയോ? അവിടെ നമുക്ക് ഓർ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതിന്റെ കണക്ഷൻ അങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എല്ലായിടത്തും നമുക്ക് ഈ ഓറും ബിയും ഒരുമിച്ച് വരില്ല, പക്ഷെ പല സിറ്റുവേഷനിലും ഇത് ഒരുമിച്ച് പറയുന്ന ഒരു ഗ്രാമറാണ്. ഓക്കെ, ശരി, കൺഫ്യൂഷൻ ആവണ്ട കേട്ടോ. കാരണം നമ്മൾക്ക് ഇതെല്ലാം അറിയുന്നതാണ്, ബി എങ്ങനെയാണ് പറയേണ്ടതെന്നും ഓർ എന്താണെന്നൊക്കെ അറിയാം. പക്ഷെ കുറേ സെന്റൻസുകൾ നമുക്ക് പ്രാക്ടീസ് ചെയ്താലാണ് കുറച്ചുകൂടി ഫ്ലുവൻ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറേ സിറ്റുവേഷൻസും കുറേ സെന്റൻസുകളും പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളുടെ ഉള്ളിലേക്ക് കയറും. നിങ്ങൾ എന്തായാലും ക്ലാസ് ഇരുന്ന് കേൾക്കുമല്ലേ, എല്ലാം നിങ്ങളുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടാവും. നിങ്ങൾക്കത് പ്രയോഗിക്കാനുള്ളൊരു സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമേ ഉള്ളൂ പലർക്കും. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ എന്നോട് ചോദിച്ചു പക്കാന എന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞിരുന്നു അല്ലെ? പക്കാന എന്ന് പറഞ്ഞാൽ നമ്മളെ ബനാന എന്നുള്ള ക്ലാസ് ഇട്ടപ്പോൾ, ഓക്കെ, ബനാനയുടെ പല രൂപങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ അതിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നതിനെ പക്കാന എന്ന് പറയും. അപ്പൊ ഈ പക്കാന മറ്റൊരർത്ഥത്തിലും വരും, വേറൊന്നുമല്ല, വേവിക്കുക എന്നുള്ള അർത്ഥത്തിലും വരും. അപ്പോൾ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് ചില വാക്കുകൾ നമ്മൾ മനസ്സിലാക്കുന്നത് കേട്ടോ. അതായിരുന്നു ഡൗട്ട്, പക്കാന എന്ന് പറഞ്ഞാൽ വേവിക്കുക എന്നല്ലേ? അതെ, വേവിക്കുക എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ നമ്മൾ അരി വേവിക്കുകയാണ്, അപ്പൊ വെന്തിട്ടില്ല, കുറച്ചും കൂടി വേകാനുണ്ട്. അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ്, ആ ഇത് വെന്തോ? ഓർ ആ തൊട പക്കാന ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ കുറച്ചും കൂടി വേവിക്കണം എന്നാണ് അവിടെ പറഞ്ഞത്. ഓർ തോട പക്കാന ഹെ. ക്ലിയർ ആവുന്നുണ്ടോ? അതുപോലെ ഭക്ഷണം പാകം ചെയ്യണം എന്ന് പറയുമ്പോഴും ആ ഖാന പക്കാന ഹെ, എല്ലാ ജോലിയും കഴിഞ്ഞു, ഇനി ഭക്ഷണം പാകം ചെയ്യണം, ഖാന പക്കാന ബാക്കി ഹെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അവിടെ നമ്മൾ ഖാന ഭക്ഷണം വേവിക്കണം എന്നല്ലല്ലോ പറയാ, ഭക്ഷണം പാകം ചെയ്യണം എന്നല്ലേ. അപ്പൊ ഈ രണ്ട് വാക്കും നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് അത് മനസ്സിലാക്കുന്നത് കേട്ടോ. വേവിക്കുകയാണോ അല്ലെങ്കിൽ പാകം ചെയ്യുകയാണോ അവർ പറയുന്നതെന്നുള്ളത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ പറയാം കേട്ടോ. ഓർ തോടി കോശിഷ് കർണാ ഹെ, ഓർ തോടി കോശിഷ് കർണാ ഹെ, എന്താണ് അതിന്റെ അർത്ഥം എന്ന് മലയാളത്തിൽ വിടും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്ലാസ്സാണ്. ഈ ഓറും ബിയും എങ്ങനെയാണ് നമ്മൾ ഈ സെന്റൻസുകളിൽ കയറി വരുന്നതെന്നും ഇത് രണ്ടും കൂടി വരുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന കൺഫ്യൂഷനുമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. അതുപോലെ തന്നെ ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാണ്ട് മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.